ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടയത്ത് കുമരകം എന്ന സ്ഥലത്ത് മലരിക്കൽ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് ആമ്പലുകൾ, എത്രയോ ഏക്കറ സ്ഥലത്ത് ആമ്പലുകൾ പൂത്തിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി വന്നതാണ്. ഇന്നത്തെ കാഴ്ച അതാണ്.
ആമ്പൽപ്പാടത്തിൻ്റെ വളരെ മനോഹരമായ കാഴ്ചകൾ കാണാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര പുറപ്പെട്ടുള്ളത്. എന്തായാലും വളരെ നല്ല നമ്മുടെ ഒരു മനസ്സിന് കുളിർമയുള്ളൊരു കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തോണിയൊക്കെ ഞങ്ങളെടുത്ത് എന്താ ഞങ്ങൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ള കാഴ്ച, ഇരു സൈഡുകളിലായിട്ട് ഇഷ്ടം പോലെ ആമ്പലുകൾ. പക്ഷേ നമുക്കൊരു ഒൻപത് മണിയായി ഒമ്പത് ഒമ്പതര ആയതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ വാടിയിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് രാവിലെ ഒരു ഏഴ് മണി സമയത്ത് എത്തുകയാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു വിരിഞ്ഞ സമയം ഉണ്ടാവും. ആ ഒരു സമയത്ത് കാണുകയാണെങ്കിൽ പ്രത്യേക ഒരു ക്ലൈമറ്റും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവും. എന്തായാലും ആ ഒരു സമയത്ത് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ കഴിയും. എന്തായാലും കോട്ടയത്തുനിന്ന് അധികം ദൂരമില്ല. കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്കും അതുപോലെ തന്നെ അതിനായിട്ട് പോയാലും എന്തായാലും നഷ്ടമാവില്ല. അത്രയും മനോഹരമായ കാഴ്ച. ഏകദേശം ഒന്ന് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ഏക്കറിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, ഈ ഒരു പാടുള്ളത്. പക്ഷേ എണ്ണൂറ് ഏക്കറിലേ ഉള്ളൂ സംഭവം. അപ്പോൾ എന്താ വെച്ചാൽ ഇത്രയും ദൂരം നമ്മൾ ഒരു മൂന്നര മണിക്കൂർ അങ്ങനെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു തോണി, ഇതാ ഈ ഒരു തോണിയിലാണ് ഞങ്ങൾ അടുത്ത യാത്ര ആരംഭിക്കുന്നത്.
അപ്പോൾ നമ്മൾ ആമ്പൽപ്പാടത്തിൻ്റെ സെൻറ്ററിലൂടെ നടുക്കിലൂടെ ഇങ്ങനെ ഒരു ചെറിയൊരു വള്ളം പിടിച്ച് തോണി പിടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ശരി.
വളരെ മനോഹരമാണ്. ഏകദേശം ഇതാ എട്ട് ഒൻപതേ മുക്കാൽ പത്ത് മണി ആകാറായി.
ആ മൂത്ത കൊച്ചു വന്നോ?
പത്ത് മണിക്കാണ് ഈ ഒരു കാഴ്ച ഇവിടെ ഉള്ളത്. നല്ല വെയിലൊന്നുമില്ല, നല്ലൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഏകദേശം എണ്ണൂറ് ഏക്കറോളം സ്ഥലത്താണ് ഈ ആമ്പൽപ്പാടം ആമ്പലുള്ളത്. ആയിരത്തി അറുന്നൂറോ എന്തോ ഏക്കർ സ്ഥലം ഇവിടെ മൊത്തത്തിൽ പാടുണ്ട്. പക്ഷേ എണ്ണൂറ് ഏക്കറിലെ ആമ്പലുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ തൊട്ടും തലോടിയൊക്കെ ആമ്പലിനെ ഇങ്ങനെ കാണാം. ഏകദേശം അരമണിക്കൂറിന് ഏകദേശം ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഇന്നല്ല ഒരു കായലിൻ്റെ ഒരുപാട് ലോങ് പോയി ഏകദേശം മൂന്നര മണിക്കൂറോളം പോയിട്ട് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ ഒരു ഒരായിരം രൂപയാണ് അവർ ഈടാക്കുന്നത്. എന്തായാലും നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. ചെറിയ വെള്ളത്തിൽ നമുക്കിങ്ങനെ ഒക്കെ കാണാം. ഇതൊക്കെ വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. കോട്ടയം വന്നപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് കാണാം, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ,
അപ്പോൾ എന്തായാലും നമുക്കൊരു പൂവ് പൊട്ടിക്കാനുള്ള അവസരം ഉണ്ട് കേട്ടോ.
അഞ്ച് ഏക്കറും.
മന്ദിര മന്ദിര ഹോസ്പിറ്റലിൽ അവിടെ മുന്നോട്ട്
ഇതുപോലെ നമുക്ക് ഒരു ഒരു പൂവൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. അതിനൊക്കെ സമ്മതമുണ്ട് അല്ലേ? റെഡി അല്ലേ?
ഉണ്ടുണ്ട്.
ആ ഒരു പൂവൊക്കെ പറിച്ചെടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അടിപൊളിയായിട്ട് കണ്ടോ, അടിപൊളി സൂപ്പർ കണ്ടോ, അടിപൊളിയാണ്.
കാരണം ഇന്നത്തേടെ കഴിഞ്ഞ പൂവ്.
അപ്പൊ കായലിന്റെ നടുവിലാണ്, നമ്മൾ പാടത്തിന്റെ നടുവിലാണുള്ളത്.
ഓണ ഡിമാൻഡ് എങ്ങനെയാണോ പറഞ്ഞു.
ഇത്രയും ഫ്ലവറുകൾ നമ്മൾ ഇവിടുന്ന് പറിച്ചു. വളരെ ഭംഗിയുള്ളൊരു കാഴ്ച അല്ലേ കാക്ക?
അടിപൊളിയല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ ഭംഗിയാണ്.
ആ, വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. എല്ലാവരും വരണം ഇങ്ങോട്ട് അല്ലേ?
അതെ, ഇത് കണ്ട് എല്ലാവരും വരണം.
എല്ലാവരും ഇങ്ങോട്ട് വരണം. ആ, ഏകദേശം എത്ര കാലം വരെ ഉണ്ടാവും?
ഇതിനി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെ രണ്ട് മാസം ഉണ്ടാവും.
രണ്ട് മാസം കൂടെ ഉണ്ടാവും. അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ കൂടെ ഈ ഒരു കാഴ്ച ഇവിടെ മനോഹരമായിട്ടുള്ള കാഴ്ച ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഉണ്ട്. ഏകദേശം കോട്ടയത്തിന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഏകദേശം കോട്ടയത്ത് വന്ന് ഇറങ്ങിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കൊണ്ട് ഏകദേശം ഈ സ്റ്റോപ്പ് വരെ ഏകദേശം ബസ് കിട്ടും.
ഒരു പ- പന്ത്രണ്ട് കിലോ പത്ത് കിലോമീറ്റർ. മലരിക്കൽ മലരിക്കൽ.
മലരിക്കൽ സ്റ്റോപ്പ് വരെ ബസ് കിട്ടും. വണ്ടിക്കാണെങ്കിൽ അങ്ങനെ വരാം. അപ്പോൾ വളരെ മനോഹരമായിട്ട് വളരെ കുളിർമയുള്ള, കണ്ണിനും മനസ്സിനൊക്കെ കുളിർമയുള്ളൊരു കാഴ്ചയാണ്, മനോഹരമായുള്ള കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിയത്.
അപ്പോൾ കുറച്ച് ആമ്പൽ പൂവുകളൊക്കെ ഞങ്ങളും പറിച്ചു. എന്തായാലും ആ ഒരു മനോഹരമായ കാഴ്ച ആ ചെറിയ തോണിയിൽ ഏകദേശം ഒരു മണിക്കൂറിന് നൂറ് രൂപ, സോറി അരമണിക്കൂറിന് നൂറ് രൂപയാണ് ഇവർ ഈടാക്കുന്നത്. എന്തായാലും അത് നമുക്ക് അടുത്ത് പോയി വരാം എന്നാണ് പറഞ്ഞത്. ലോങ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്, മറ്റുള്ള സ്ഥലങ്ങളൊക്കെ വീണ്ടും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് നമ്മൾ പാടത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഒരു എണ്ണൂറ് ഏക്കറിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഒരുപാട് ആളുകൾ മോട്ടോർ വെച്ച ബോട്ടാണെങ്കിലാണ് ആയിരം രൂപ. ഇത് നമ്മൾ തുഴയണ സാധാരണ ചെറിയ ബോ വഞ്ചിയാണ്, ചെറിയ വള്ളമാണ്. എന്തായാലും അതിലാണ് നമുക്ക് ഇപ്പോൾ നമ്മൾ യാത്ര വീണ്ടും രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. ആദ്യമായിട്ടാണ് ഇത്തരം ചെറിയൊരു തോണിയിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട്. പിന്നെ ഇതാ ഇഷ്ടം പോലെ അടുത്ത് നമുക്ക് പറി കയ്യെത്തും ദൂരത്താണ് ഈ ഒരു സംഭവം ഉള്ളത്, ഈ ഒരു ആമ്പലുകളുള്ളത്. നമ്മളൊരു പിങ്ക് കളറാണ് ഏറ്റവും കൂടുതലുള്ളത്. നല്ല മനോഹരമായിട്ട് ഇവിടെ പൂത്ത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് ഒരു നെയ്ത്താ നെയ്യാമ്പൽ എന്ന് പറയുന്നൊരു ഒരു ഒരു വെള്ള ആമ്പലും ചെറിയൊരു ആമ്പലൊക്കെ ഇതിന് നല്ല സ്മെല്ലാണത്. ഒരു വെള്ള ആമ്പലും ഇതിൻ്റെ ഇടയിലുണ്ട്. എന്തായാലും അതൊക്കെ നമ്മൾ കണ്ടും ആസ്വദിച്ചിട്ടൊക്കെ നമ്മളിതാ യാത്ര ഇങ്ങനെ ആരംഭി തുടർന്ന് കൊണ്ടിരിക്കുന്നു. എന്തായാലും വളരെ സന്തോഷം, വളരെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയെന്നുള്ള വലിയൊരു ഒരു സന്തോഷം കൂടെ ഈ ഒരു കാഴ്ചക്ക്, ഈ ഒരു സന്തോഷം കൂടെ ഈ ഒരു ഇതിനുണ്ട്. അപ്പോൾ എന്തായാലും ആളുകളൊക്കെ ഒരുപാട് ആളുകൾ ഇഷ്ടംപോലെ തോ തോണികളിലാണ് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ കുട്ടികളൊക്കെ അത് കണ്ടോ, വളരെ നല്ല സന്തോഷത്തിലാണ് കുട്ടികളൊക്കെ പോകുന്നത്. ഇതിൻ്റെ ഇടയിലൂടെ അവർ പറിക്കുന്നു, അവരിങ്ങനെ നോക്കുന്നു. വളരെ തുഴഞ്ഞു പോകുന്ന ചെറിയ തോണികളാണ് അവർ ഉപയോഗിക്കുന്നത്. നൂറ് രൂപ കൊടുത്താൽ നമുക്ക് അരമണിക്കൂറാണ് സ്വാഭാവികമായിട്ട് അവർ പറയുന്നതെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, ഒരു മണിക്കൂറൊക്കെ അവരാക്കും. ഒരുപാട് സ്ലോവിലാണ് പോകുന്നത്. വളരെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവരൊക്കെ എന്താണ് എങ്ങനെയാണ് കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും ഈ ഒരു മാസം, അതായത് ആഗസ്റ്റ് സെപ്റ്റംബർ കൂടി, ജൂൺ ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ മൂന്നാല് മാസം മാത്രമായിരിക്കും ഇതിൻ്റെ കാഴ്ചകൾ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഈ ഒരു കോട്ടയം വന്ന സ്ഥിതിക്ക് മലരിക്കലും കൂടെ കാണിച്ചു തന്നു, അതും കൂടെ പോയി കണ്ടു. കുട്ടികളൊക്കെ നല്ല ശ്രദ്ധിക്കണം. എന്നാലും വലിയൊരു ആഴമൊന്നുമില്ല, ഒരാൾക്കുള്ള ആഴമൊന്നുമില്ല. സ്ഥല സ്ഥലത്തൊക്കെ ഒരു മീറ്ററൊക്കെ ആഴമുണ്ട്, അത്രേ ഉള്ളൂ. ഒരു നാലടി ആഴങ്ങൾ ഉള്ളൂ, വലിയൊരു കുണ്ടൊന്നുമില്ല. സ്വാഭാവികമായിട്ടും ഇത് പാടാണ്, നെല്ലുണ്ടാക്കിയിരുന്ന പാടാണ്.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു മനോഹരമായ കാഴ്ച കാണിച്ചു തന്നു എന്നുള്ള സന്തോഷത്തോട് കൂടിയിട്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മാക്സിമം ആളുകളൊക്കെ, പറ്റുന്ന ആളുകളൊക്കെ കോട്ടയത്തേക്ക് വന്ന് ഇവിടെ ഒന്ന് കാണുക. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ആശയോടെ ആഗ്രഹത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് okay, bye bye, see you see you.